അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 118, അഹ്വാൽ മുത്തഅല്ലിഖാത്തുൽ ഫിഅ്ലി 2, പേജ് നമ്പർ 168. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. വഹുവ ആ ലാസിബിൻ്റെ സ്ഥാനത്ത് ഇറക്കപ്പെട്ട കിസ്മ, അത് മുമ്പ് പറഞ്ഞതാണ്. എന്ത്? ഫഇദാലം യുദ്കറിൽ മഫ്ഊലു ബിഹി മഅഹു, മഫ്ഊലു ബിഹിയെ പറഞ്ഞിട്ടില്ലെങ്കിൽ മഅഹു, ഫായിലിലേക്ക് ഇസ്നാദ് ചെയ്യപ്പെട്ട മുത്തഅദ്ദിയായ ഫീലോടുകൂടെ, ഫായിലിലേക്ക് ഇസ്നാദ് ചെയ്യപ്പെട്ട മുത്തഅദ്ദിയായ ഫീലോടുകൂടെ മഫ്ഊലു ബിഹിയെ പറഞ്ഞിട്ടില്ല. അവിടെ ഫൽ ഖറലു ഇൻകാന, ഖറൽ ആണെങ്കിൽ ഇസ്ബാത്തഹു ലി ഫായിലിഹി, ഫീലിനെ ഫായിലിക്ക് സുബൂത്താക്കലാണ്. ഔ നഫിയഹു അൻഹു, അല്ലെങ്കിൽ ഫീലിനെ ഫായിലിനെ തൊട്ട് നഫി ചെയ്യലാണ്. ഫായിലിൽ നിന്ന് ഫീലുണ്ടായി, അല്ലെങ്കിൽ ഫായിലിൽ നിന്ന് ഫീലുണ്ടായിട്ടില്ല. മുത്തലക്കായ നിലയിൽ, മുത്തലക്കായ നിലയിൽ എന്താണ്? സുബൂത്താക്കലോ നഫി ചെയ്യലോ. മുത്തലക്കായ നിലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഫീലിൽ ഉമൂമും ഖുസൂസും ഇഅ്തിബാർ ചെയ്യുന്നില്ല, ഒരു മഫ്ഊലിനോടുള്ള തഅല്ലുഖിനെയും ഇഅ്തിബാർ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് മഫ്ഊലിലുള്ള ഉമൂമും ഖുസൂസിനെ ഒട്ടും ഇഅ്തിബാർ ചെയ്യുന്നില്ല. അങ്ങനെ മുത്തലക്കൻ സുബൂത്താക്കലോ നഫി ചെയ്യലോ ആണെങ്കിൽ മുത്തഅദ്ദിയായ ഫീലിനെ ലാസിമിന്റെ സ്ഥാനത്ത് ഇറക്കും. വലം യുഖദ്ദറു ലഹു മഫ്ഊലുൻ ലിഅന്നൽ മുഖദ്ദറ കൽ മദ്കൂർ, മുഖദ്ദർ മദ്കൂർ പോലെയാണ്, അതുകൊണ്ട് മഫൂൽ ബിഹിയെ തഖ്ദീർ ചെയ്യുകയും ഇല്ല. അതാണ് ഒരു കിസ്മ, അതേ പറഞ്ഞിട്ടുള്ളൂ. വഹുവ ഐ ഹാദൽ കിസ്മുല്ലദി നുസില മൻസിലത്തൽ ലാസിമി, ലാസിമിന്റെ സ്ഥാനത്ത് ഇറക്കപ്പെട്ട ഫീല് നിർബാനി, അത് രണ്ട് ഇനമാണ്. ഈ അന്നഹു തീർച്ചയായിട്ടും കാര്യം, ഇമ്മാ അൻ യുജ്അലൽ ഫീലു, ഒന്നിരിക്കൽ ഫീലിനെ ആക്കപ്പെടും, ഹാല കൗനിഹി, ആ ഫീല് തന്നെ ആയ നിലയിൽ മുത്തലക്കൻ, മുത്തലക്കായ നിലയിൽ, എന്ന് വെച്ചാൽ ഐ മിൻ ഗൈരി ഇഅ്തിബാരി ഉമൂമിൻ ഔ ഖുസൂസിൻ ഫീഹി, ആ ഫീലിൽ ഉമൂമിനെ അല്ലെങ്കിൽ ഖുസൂസിനെ ഇഅ്തിബാർ ചെയ്യൽ കൂടാതെയായ നിലയിൽ. വമിൻ ഗൈരി ഇഅ്തിബാരി തഅല്ലുഖിഹി ബിൽ മഫ്ഊലി, ആ ഫീല് ഒരു മഫ്ഊലിനോടുള്ള തഅല്ലുഖ് ഇഅ്തിബാർ ചെയ്യൽ കൂടാതെയായ നിലയിലും അങ്ങനെയുള്ള ഫീലിനെ ആക്കപ്പെടും. അപ്പോൾ മുത്തലക്കായ നിലയിലുള്ള ഈ ഫീലിനെ ആക്കപ്പെടും കിനായത്തൻ അൻഹു, ആ ഫീലിനെ തൊട്ട് കിനായത്താക്കപ്പെടും. ഐ അന്താലിക്കൽ ഫീലി, ആ ഫീലിനെ തൊട്ട് ആല കൗനിഹി മുത്തഅല്ലക്കം ബി മഫ്ഊലിൻ മഖ്സൂസിൻ, ആ ഫീല് തന്നെ ഒരു മഖ്സൂസായ മഫ്ഊലിനോട് ബന്ധിക്കപ്പെട്ടതായ നിലയിലുള്ള ഒരു ഫീലിനെ തൊട്ട് കിനായത്താക്കപ്പെടും. അപ്പോൾ ഒരു ഫീല്, ആ ഒരു ഫീല് അത് മുത്തലക്കായ ഒരു ഹാലത്ത് ആ ഫീലിനുണ്ട് എന്ന് വെച്ച് പറഞ്ഞാൽ ഫീലിൽ ഉമൂമിനെയോ ഖുസൂസിനെയോ ഇഅ്തിബാർ ചെയ്യുന്നില്ല, മഫ്ഊലിനോടുള്ള തഅല്ലുഖിനെയും ഇഅ്തിബാർ ചെയ്യുന്നില്ല. ആ ഫീലിനെ, ഈ മുത്തലക്കായ ഹാലത്തിലുള്ള ഫീലിനെ ആക്കപ്പെടും കിനായത്തൻ, കിനായത്താക്കപ്പെടും അൻഹു ആ ഫീലിനെ തൊട്ട്, ഐ അൻദാലിക്കൽ ഫീലി ആ ഫീലിനെ തൊട്ട്, ഹാല കൗനിഹി ആ ഫീല് തന്നെ ആയ നിലയിൽ മുത്തഅല്ലക്കൻ ബി മഫ്ഊലിൻ മഖ്സൂസിൻ, ഒരു മഖ്സൂസായ മഫ്ഊലിനോട് ബന്ധിച്ചതായ നിലയിൽ. അപ്പോൾ മഖ്സൂസായ മഫ്ഊലിനോട് ബന്ധിക്കപ്പെട്ടതായ ഹാലിലുള്ള ഒരു ഫീലിനെ തൊട്ട് ഈ മുത്തലക്കൻ ഫീലിനെ കിനായത്താക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഫീല് ഒന്ന് തന്നെയാണ്. ആ ഫീലിന് രണ്ട് ഹാലത്താണുള്ളത്. ഇവിടെ പറഞ്ഞത് മുത്തലക്കായ നിലയിലാണ് ഫീലിനെ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ അത് എന്തിനെ തൊട്ട് കിനായത്താണ്? ഇതേ ഫീല് തന്നെ ഇവിടെ മുത്തലക്കായ നിലയിൽ പറയപ്പെട്ട ഫീലിനെ ഇതേ ഫീലിനെ തന്നെ ഒരു മഖ്സൂസായ മഫ്ഊലിനോട് ബന്ധിച്ചതായ ഫീലിനെ തൊട്ട് കിനായത്താക്കപ്പെടും. ഫീല് ഒന്ന് തന്നെയാണ്. അത് ഇവിടെ പറഞ്ഞപ്പോൾ മുത്തലക്കായ നിലയിൽ പറഞ്ഞു, മഫൂലിനെ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ലാസിമിന്റെ സ്ഥാനത്തിറക്കി. എന്നിട്ട് ഇവിടെ മുത്തലക്കൻ പറയപ്പെട്ട ഈ ഫീലിനെ ഒരു മഖ്സൂസായ മഫ്ഊലിനോട് ബന്ധിക്കപ്പെട്ട നിലയിലുള്ള ഒരു ഫീലിനെ തൊട്ട് കിനായത്താക്കപ്പെടുക, ഇതേ ഫീലിനെ തന്നെ. അപ്പൊ ഈ ഫീലിനെ തൊട്ട് കിനായത്താക്കി.
ഫീൽ ഒന്ന് തന്നെയാണ്, മുത്തലക്കായ നിലയിലാണ് ഈ ഫീലിനെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേ ഫീലിനെ തന്നെ എന്താക്കി? കിനായത്താക്കി. ആരെ തൊട്ട്? ഈ ഫീലിനെ തൊട്ട്. ഈ ഫീൽ ഏതാണ്? ഏത് സമയത്തിലുള്ള ഫീല്? ഒരു മഖ്സൂസായ മഫ്ഊലിനോട് ബന്ധിച്ചതായ നിലയിലുള്ള ഫീലിനെ തൊട്ട്. അപ്പോൾ ഈ ഫീലിന് രണ്ട് ഹാലത്ത്, ഒരു മുത്തലക്കൻ ഹാലത്തും ഒന്ന് മുക്കയ്യദൻ ഹാലത്തും. മുത്തലക്കൻ ഹാലത്തിലുള്ള ഈ ഫീലിനെ മുക്കയ്യദൻ ഹാലത്തിലുള്ള ഈ ഫീലിനെ തൊട്ട് കിനായത്താക്കി. ഫീൽ ഒന്ന് തന്നെ. എന്താണ് മഖ്സൂസായ മഫൂല്? ദല്ലത്ത് അലൈഹി, ആ മഫൂലിന്റെ മേൽ അറിയിച്ചിട്ടുണ്ട് കരീനത്തുൻ, കരീനത്ത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കരീനത്ത് കൊണ്ട് അറിയപ്പെട്ടതായ ഒരു മഖ്സൂസായ മഫൂലിനോട് ബന്ധിക്കപ്പെട്ടതായ നിലയിൽ ഉള്ള ഫീലിനെ തൊട്ട് ഈ മുത്തലക്കൻ ഫീലിനെ കിനായത്താക്കും. ഉദാഹരണം പറയും, ഔ ലാ യുജ്അലു കദാലിക, അല്ലെങ്കിൽ അങ്ങനെ ആക്കപ്പെടൂല, കിനായത്താക്കപ്പെടൂല. അസാനി രണ്ടാമത്തത് കഖൗലിഹി തആല, അല്ലാഹു തആലാന്റെ കൗല് പോലെയാണ്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഇവിടെ യഅലമൂന ലാ യഅലമൂന, യഅലമൂന നബിയെ പറയുക, ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും സമമാണോ? യഥാർത്ഥത്തിൽ ഇവിടെ മഫ്ഊലുണ്ട്, പക്ഷെ ആ മഫ്ഊലിനെ പറഞ്ഞിട്ടില്ല. പിന്നെന്താണ് പറയാത്തത് കൊണ്ട് ഇവിടുത്തെ കുറവെന്താണ്? ഈ ആളുകളിൽ നിന്ന് ഇൽമ് യഅലമൂന എന്നതിൽ നിന്ന് അവിടെ ഫായിലിക്ക് ഇൽമിനെ സുബൂത്താക്കല്, അവർക്ക് ഇൽമുണ്ടാവലാണ് ഇവിടുത്തെ കുറവ്. വല്ലതിനാലായാലും അവരെ നഫി ചെയ്യലുമാണ് കുറവ്. അത് എല്ലാ ഇൽമുകളും ഇവിടെ ഏറ്റുപാറ് ചെയ്യുന്നില്ല, ഒരു ഖാസായ ഇൽമും ഏറ്റുപാറ് ചെയ്യുന്നില്ല, എന്തിനെ അറിയുക എന്നും ഇവിടെ ഏറ്റുപാറ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ലാസിമിൻ്റെ സ്ഥാനത്തിറക്കി. ഇൽമുള്ളവരും ലാസിമിൻ്റെ സ്ഥാനത്ത് ഇറക്കുമ്പോൾ യഅലമൂനിൻ്റെ മദ്ലൂലെന്തായി? അൽമാഹിയത്തുൽ കുല്ലിയത്തായി. ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും സമമല്ല. അപ്പോൾ ഒരു കൂട്ടർക്ക് ഇൽമുണ്ട്, മറ്റേ കൂട്ടർക്ക് ഇൽമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ ജാഹിലീങ്ങളെ സ്ഥാനത്താക്കി.
ഒരു കൂട്ടരെ കുഫാരികളെ ജാഹിലിന്റെ സ്ഥാനത്താക്കി, തീരെ ഇൽമില്ലാത്തവരാക്കി. I ലാ യസ്തവി സമമല്ല മൻ ചിലര്, യൂജദുലഹു ആ ചിലർക്ക് എത്തിക്കപ്പെടും ഹക്കീക്കത്തുൽ ഇൽമി ഇൽമെന്ന ഹക്കീക്കത്ത്. ഒമൻ ചിലരും ലാ യൂജദു അവർക്ക് ഇൽമെന്ന ഹക്കീക്കത്തിനെ എത്തിക്കപ്പെടൂല. അപ്പോ ഇൽമെന്ന ഹക്കീക്കത്തുള്ളവരും, അതാണ് മഹിയത്ത് കുല്ലിയത്ത്, ഇൽമു ഉള്ളവരും ഇൽമില്ലാത്തവരും. ഒരു കൂട്ടർക്ക് ഇൽമുണ്ട്, ഒരു കൂട്ടർക്ക് ഇൽമില്ല. ഇവിടെ കിനായത്താക്കിയില്ല. ഒരു മഖ്സൂസായ മഫൂലിനോട് ബന്ധിക്കപ്പെട്ട ഫീലിനെ തൊട്ട് കിനായത്ത് ഇവിടെ ആക്കിയിട്ടില്ല എന്നാ പറഞ്ഞത്. ഇന്നമാ ഖദ്ദമ മുസന്നിഫ് മുന്തിച്ചു, ആ സാനിയ രണ്ടാമത്തതിനെ മുന്തിച്ചു. ഈ അന്നഹു ഈ രണ്ടാമത്തതായതിനു വേണ്ടി ബിഇത്തിബാരി കസുരത്തി വുഖൂഇഹി അതിൻ്റെ വുഖൂഇൻ്റെ കസുരത്തിനെ ഇഅ്തിബാർ ചെയ്യലുകൊണ്ട് അശദ്ദു ഇഹ്തിമാമൻ അതിനെ കണക്കിലെടുക്കൽ ഗൗരവമായതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തതിനെ ആദ്യം പറഞ്ഞത്. ഇഹ്തിമാമൻ ബിഹാലിഹി ആ രണ്ടാമത്തതിൻ്റെ അവസ്ഥയെ കണക്കിലെടുക്കൽ അശദ്ദാണ്. അതാണ് ഇത്തിബാരി കസിറത്തി ഉക്കൂഹി അതിൻ്റെ ഉക്കൂഇൻ്റെ കസിറത്തിനെ ഇത്തിബാർ ചെയ്യലുകൊണ്ട് ഈ രണ്ടാമത്തത് അശദ്ദു ഇഹ്തിമാമൻ, അശദ്ദു ഇഹ്തിമാമൻ ബിഹാലിഹി അതിൻ്റെ നിലപാടിനെ കണക്കിലെടുക്കലുകൊണ്ട് ഗൗരവമേറിയതാണ് എന്ന കാരണത്തിന് വേണ്ടി രണ്ടാമത്തേനെ മുന്തിച്ചു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തത് പറഞ്ഞു, ഒന്നാമത്തത് പറഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പ് സക്കാക്കി ഒരു ബഹസ് പറയുന്നുണ്ട്. അസക്കാക്കിയു ദക്കറ, സക്കാക്കി പറഞ്ഞു ഫി ബഹസി ഇഫാദത്തിൽ ലാമി, ലാമ് ഫായിദ വെപ്പിക്കുന്ന ബഹസിൽ എന്തിന് അൽ ഇസ്തിഗ്റാഖ, ഇസ്തിഗ്റാഖിനെ ലാമ് ഫായിദ വെപ്പിക്കുന്ന ബഹസിൽ പറഞ്ഞു. അന്നഹു തീർച്ചയായിട്ടും കാര്യം ഇദാ കാനൽ മക്കാമു മക്കാമായാൽ ഖത്താബിയൻ, ഖത്താബി ആയാൽ എന്ന് പറഞ്ഞാൽ തെളിവ് ആവശ്യപ്പെടാത്ത സദസ്സ്, ലാ ഇസ്തിദ്ലാലിയൻ ഇസ്തിദ്ലാലി അല്ല, പിന്നെ ഖത്താബി മാത്രമാണ്. ഇസ്തിദ്ലാലി എന്ന് പറഞ്ഞാൽ തെളിവിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന സദസ്സ്, നമ്മളെ സംവാദങ്ങളൊക്കെ പോലെ വാദപ്രതിവാദത്തിലൊക്കെ തെളിവ് വേണം. അപ്പോൾ ഇസ്തിദ്ലാലിയായ മക്കാമല്ല, ഖത്താബിയായ മക്കാമ് ആയാൽ, മക്കാമാരായി ഖത്താബിയായാൽ ഏതുപോലെയൊക്കെ കൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗല് പോലെ, അൽ മുഅ്മിനു എല്ലാ മുഅ്മിനും ഹിറുൻ കരീമുൻ മാന്യനായ അശ്രദ്ധയുള്ളവനാണ്. എന്ന് വെച്ചാൽ നല്ല കാര്യത്തെ തൊട്ട് അശ്രദ്ധ എന്നല്ല, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് അശ്രദ്ധ ഉള്ളവനാണ് ഏത് മുഅ്മിനും. വൽ മുനാഫിഖു മുനാഫിഖ് ഹിബ്ബുൽ ലഈമുൻ കുരുത്തം കെട്ട ചതിയനുമാണ് എന്ന് പറഞ്ഞു. ഇവിടെ അൽ മുഅ്മിനു ഇസ്തിഗ്റാഖിന്റെ ലാമാണ്, അഹദിന്റെ ലാമാണ്. അതിനൊന്നും കരീലത്തില്ലാത്ത കാലത്തോളം ഇത് ഇസ്തിഗ്റാഖിന്റെ ലാമ്. ഇവിടെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതല്ല, ലന്നിയായിട്ട് പറഞ്ഞതാണ്. കാരണം മുഅ്മിനിന്റെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലന്ന് എല്ലാ മുഅ്മിനും ഹിറുൻ കരീമാണെന്നാണ്. മുനാഫിക്കീങ്ങളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലന്ന് അവൻ ഹിബ്ബുൽ ലഈമും ആണെന്നാണ്. അപ്പോൾ ലന്നിയായ ഒരു ഹുക്മാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയം മുഅ്മിന് ഹിറുൻ കരീമാണെന്ന് പറഞ്ഞതും മുനാഫിക്ക് ചതിയനാണ്, കുരുത്തം കെട്ട ചതിയനാണ് എന്ന് പറഞ്ഞതും തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരണ അതാണ്. അപ്പോൾ ഇവിടെ ഒരു തെളിവ് ആവശ്യപ്പെടാത്ത മക്കാമാണത്. ഈ മക്കാമിൽ അൽ മുഅ്മിനു എന്ന് പറഞ്ഞോടത്തും അൽ മുനാഫിഖു എന്ന ആ ഇസ്തിഗ്റാഖിന്റെ ലാമ് ഇവിടെ ഹുമിലൽ മുഅറഫു ബിൽ ലാമി, ലാമു കൊണ്ട് മൈരിഫിയാക്കപ്പെട്ടതിനെ ഹംല് ചെയ്യപ്പെടും. അതായത് സാമി ഹംല് ചെയ്യും. മക്കാമു ഖത്താബിയായോടത്ത് ഇസ്തിഗ്റാഖിന്റെ ലാമ് കടന്ന മദ്ഹൂലിനെ പറ്റിയാണ് സംസാരം. ഇവിടെ ലാമു കൊണ്ട് മൈരിഫിയാക്കപ്പെട്ടതിനെ ഹംല് ചെയ്യപ്പെടും. മുഫ്രദൻ കാന, ആ മുഅറഫ് മുഫ്രദാവട്ടെ ഔ ജമ്മൻ അലി ജമ്മാവട്ടെ അലൽ ഇസ്തിഗ്റാഖി, ഇസ്തിഗ്റാഖിന്റെ മേൽ ഹംല് ചെയ്യപ്പെടും. അതായത് അൽ മുഅ്മിനു എന്ന് പറഞ്ഞുകൊടുത്ത് എല്ലാ മുഅ്മിനും എന്ന് സാമി ഹംല് ചെയ്യും. അൽ മുനാഫിഖു എന്ന് പറഞ്ഞിടത്തും എല്ലാ മുനാഫിക്കും എന്ന് ഹംല് ചെയ്യും. അതെന്താണത്? ബി ഇല്ലത്തി ഈഹാമി, തോന്നിപ്പിക്കുന്ന കാരണം കൊണ്ട്, സാമിനെ തോന്നിപ്പിക്കുന്ന കാരണം കൊണ്ട്. എന്ത്? അന്നൽ ഖസ്ദ, മുത്തക്കല്ലിമിന്റെ ഖസ്ദ് ഇലാ ഫർദിൻ ദൂന ആഖറ, ഒരു ഫർദ് കൊള്ളയാണ് കസദ്. അൽ മുഅ്മിനു എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിന്, അല്ലെങ്കിൽ എല്ലാ മുഅ്മിനും അല്ല എന്നർത്ഥം, ചുരുങ്ങിയത് ഒരു മുഅ്മിന്. അൽ കസദു അന്നൽ കസദ മുത്തക്കല്ലിമിന്റെ കസദ് ഇലാ ഫർദിൻ ദൂന ആഖറ, ഒരു ഫർദ് കൂടാതെ മറ്റൊരു ഫർദ് കൊള്ളയാണ് ഫർദ് കൊള്ളയുള്ള കസദ്. മാ തഹക്കുക്കിൽ ഹക്കീഖത്തി ഫീഹിമ, രണ്ട് ഫർദിലും ഹക്കീഖത്തുണ്ടാകലോടുകൂടെ. ഈമാൻ ചുരുങ്ങിയത് രണ്ട്, ഇനി എല്ലാ ഫർദും ആക്കാം, എല്ലാ ഫർദിലും ഹക്കീഖത്തുണ്ടാകലോടുകൂടെ. ഇവിടെ രണ്ട് ഫർദ് എന്ന് പറഞ്ഞുകൊണ്ട് ഫീഹിമ എന്ന് പറഞ്ഞതാണ്. രണ്ട് ഫർദിലും ഹക്കീഖത്തുണ്ടാകലോടുകൂടെ ഒരു ഫർദിനെ കൂടാതെ മറ്റൊരു ഫർദിലേക്ക് മുത്തക്കല്ലിമ് കരുതൽ. തെർജീഹുൻ ലി അഹദിൽ മുത്തസാബിയൈനി, തുല്യമായ സമമായ രണ്ടെണ്ണത്തിൽ നിന്ന് ഒന്നിനെ റാജിഹാക്കലാണ് എന്ന് തോന്നിപ്പിക്കുന്ന കാരണം കൊണ്ട് സാമി ഇവിടെ ഇസ്തിഗ്റാഖിന്റെ മേൽ ഹംല് ചെയ്യും. എന്ന് പറഞ്ഞാൽ അൽ മുഅ്മിനു വൽ മുനാഫിഖു, ഇവിടെ ഇസ്തിഗ്റാഖിന്റെ ലാഭം കടന്നു. അപ്പോൾ ഈമാനുള്ള ഒരാള് എന്ന് അർത്ഥം വെക്കുമ്പോൾ, അല്ലെങ്കിൽ നിഫാഖുള്ള ഒരാൾ എന്ന് അർത്ഥം വെക്കുമ്പോൾ ആ ഒരാള് എന്താണ് ഹിബുൻ കരീബാന്ന് വെക്കുമ്പോൾ ഈമാൻ എന്ന ഹക്കീക്കത്ത് മറ്റാൾക്കും ഉണ്ടല്ലോ. മറ്റാൾക്കും ഈമാൻ എന്ന ഹക്കീക്കത്തുണ്ടാകലോടുകൂടെ ഒരാളെപ്പറ്റി, ഒരു മുഅ്മിനിനെ പറ്റി ഹിർറുൻ കരീമുൻ എന്ന് പറയൽ, അല്ലെങ്കിൽ ഒരു മുനാഫിക്കിനെ പറ്റി ഹിബ്ബുൽ ലഈം എന്ന് പറയൽ, സമമായ ഹക്കീക്കത്ത് രണ്ടിലും ഉണ്ടായിരിക്കെ സമമായ രണ്ടിൽ നിന്നും ഒന്നിനെ റാജിഹാക്കലാണ് എന്ന് സാമീന് തോന്നിപ്പിക്കും, ഈ ഇബാറത്ത് തോന്നിപ്പിക്കും. അതുകൊണ്ട് സാമി എന്ത് ചെയ്യും? മുത്തക്കല്ലിമി ഇങ്ങനെ കരുതൽ തെർജീഹും ബിലാ മുറജ്ജിഹാണ്, അത് ശരിയല്ല എന്നതുകൊണ്ട് സാമി എന്ത് ചെയ്യും? ഇസ്തിഗ്റാഖിന്റെ മേൽ ഹംല് ചെയ്യും. മുത്തക്കല്ലിമി ഇവിടെ പറഞ്ഞ ഉദാഹരണം അൽ മുഅ്മിനു വൽ മുനാഫിഖൂന.
ഏതെങ്കിലും ഒരു മുഅ്മിനിനെ ഇവിടെ കരുതൽ, മുത്തക്കല്ലിമ് കരുതൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുനാഫിക്കിനെ കരുതൽ. നിഫാഖും ഈമാനും രണ്ടും രണ്ട് സ്ഥലത്താണ്. ഈമാൻ എല്ലാ മുഅ്മിനീങ്ങൾക്കും ഈമാൻ എന്ന ഹക്കീക്കത്തുണ്ടായിരിക്കെ, എല്ലാ മുനാഫിക്കീങ്ങൾക്കും നിഫാഖ് എന്ന ഹക്കീക്കത്തുണ്ടായിരിക്കെ, ഏതെങ്കിലും ഒരു മുഅ്മിന് ഹിർബുൻ കരീമാ ആവലും ഏതെങ്കിലും ഒരു മുനാഫിക്ക് ഹിബ്ബുൽ ഈമാവലും മറ്റേ ഒഴിവാക്കി പറയൽ അത് തർജീഹും ബിലാ മുറജ്ജിഹാണ്. സാമി മുത്തക്കല്ലിം അങ്ങനെ കരുതൽ തർജീഹും ബിലാ മുറജ്ജിഹാണ് എന്ന് സാമിനെ തോന്നിപ്പിക്കുന്ന കാരണം കൊണ്ട് സാമി ഇവിടെ ഇസ്തിഗ്റാഖിന്റെ മേൽ ഹംല് ചെയ്യും എന്ന് പറഞ്ഞു. സുമ്മ ദക്കറ ഇൻഷാ അല്ലാഹ്.